ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ബ്രദർ ഷൈജു ആദപ്പള്ളി. വിജയിയാകാൻ ഉള്ള ഒരു സിമ്പിൾ മെത്തേഡ്, ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു വചനം. ഒരുപാട് കാര്യങ്ങൾ പോവുകയും ചെയ്യുകയും പറയുകയും എല്ലാം ചെയ്ത് നോക്കിയിട്ടും നിങ്ങൾ പരാജയപ്പെട്ട് അടിഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ വചനം ഒന്ന് പറഞ്ഞു നോക്കൂ. അതിന് സഹായകമാകുന്ന ചില നിർദ്ദേശങ്ങൾ തരികയാണ്. നമുക്കറിയാം, ഒരു കപ്പലിൻ്റെ ക്യാപ്റ്റൻ എന്ത് നിർദ്ദേശമാണോ എൻജിൻ റൂമിലേക്ക് കൊടുക്കുന്നത്, ആ എൻജിൻ റൂമിൽ നിന്ന് എടുക്കുന്ന നിർദ്ദേശമനുസരിച്ച് കപ്പൽ ചലിപ്പിക്കുമ്പോൾ മാത്രമാണ് ആ കപ്പലിൻ്റെ ഗതി നിശ്ചയിക്കപ്പെടുന്നത്. അതായത് പുറമേ നിന്ന് അകത്തേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ നിർദ്ദേശങ്ങൾ ശരിയല്ല എങ്കിൽ ടൈറ്റാനിക്കിന് സംഭവിച്ചതുപോലെ തന്നെ സംഭവിക്കും. എൻജിൻ റൂമിലേക്ക് കൊടുത്തുകൊണ്ടിരുന്ന നിർദ്ദേശം മുന്നോട്ടെടുക്കുക എന്നാണ്. കാരണം ഐസ് കട്ട, മഞ്ഞ് കട്ടകൾ മുൻപിൽ കണ്ടെങ്കിലും ആർക്കും തകർക്കാനാവില്ല എന്ന അമിത ആത്മവിശ്വാസത്തോടെ ഊറ്റം കൊണ്ടുകൊണ്ട് ഇതാ ആ ഉരുക്ക് കപ്പൽ മുന്നോട്ടെടുത്തു. പക്ഷേ വെള്ളത്തിന്, ഐസ് കട്ടക്കൊരു പ്രത്യേകതയുണ്ട്. ഒരു ഐസ് കട്ട വെള്ളത്തിലിട്ടാൽ അതിൻ്റെ 80% താഴെ 20% മുകളിലുണ്ടാവും. മുകളിലുള്ള വലുപ്പം കണ്ട് മുന്നോട്ടെടുത്തത് അബദ്ധത്തിലായി. ഒരു നിമിഷം ആ പുറമേ നിന്ന് കൊടുത്ത നിർദ്ദേശം ഒന്ന് പാളിപ്പോയത് കൊണ്ടാണ് നൂറുകണക്കിന് ജീവന് അവിടെ പൊലിയാനിടയായത്. ഇന്നും അവരിൽ പലരുടെയും മൃതശരീരങ്ങൾ കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ടൈറ്റാനിക് എന്ന് പറഞ്ഞ ആ മഹാസൗധം, ആ വലിയ കപ്പൽ തകർന്നടിഞ്ഞത് ഇതാ ആ പുറമേ നിന്ന് അകത്തേക്ക് എൻജിൻ റൂമിലേക്ക് കിട്ടിയ നിർദ്ദേശം റോങ് ആയിട്ട്, ശരിയായിട്ട് പ്രവർത്തിപ്പിച്ചില്ല, തെറ്റായിട്ട് കൈകാര്യം ചെയ്തുകൊണ്ടാണ്. ഇതുപോലെ തന്നെ ഞാനും നിങ്ങളും പരാജയപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം മറ്റുള്ളവരല്ല, നമ്മൾ തന്നെയാണ്. നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ വലിച്ചു കയറ്റുകയും നമ്മൾ പുറത്തേക്ക് വിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് പരാജയം, പരാജയം, എനിക്ക് സാധിക്കുകയില്ല. ഉദാഹരണം, ഗോതമ്പ് പൊടിക്കുന്ന മെഷീനത്തിൽ ഒരു ഫ്ലവർ മെഷീൻ നമ്മൾ പറയും, ഈ പൊടിക്കുന്ന മെഷീനില്ലേ, അതിൽ ഈ മെഷീനത്തിൽ ഗോതമ്പ് ഇട്ട് കൊടുത്താൽ പൊടിഞ്ഞു വരുന്നത് ഗോതമ്പായിരിക്കും, മഞ്ഞൾ ഇട്ട് കൊടുത്താൽ പൊടിഞ്ഞു വരുന്നത് മഞ്ഞളായിരിക്കും. നമ്മൾ എന്താണോ നമ്മുടെ ഉള്ളിലേക്ക് നിറക്കുന്നത്. എനിക്ക് ചിലരൊക്കെ വിളിക്കുമ്പോൾ തോന്നാറുണ്ട്, കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇവർ ജയിക്കാനായിട്ട് പോകുന്നില്ല. ഞാൻ ഇത്ര പ്രാവശ്യം IELTS എഴുതി, ഞാൻ ഇത്ര പ്രാവശ്യം OET എഴുതി, എനിക്ക് ഇന്ന വിഷയം കിട്ടുന്നില്ല, എനിക്കത് ഭയങ്കര പാടാണ്. നമ്മുടെ തലച്ചോറിലേക്ക് നമ്മൾ കൊടുക്കുന്ന 10,000 കോടി ന്യൂറോൺസ് ആണ് നമ്മുടെ തലച്ചോറിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എത്രയാണ്? 10,000 കോടി ന്യൂറോൺസ്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ, എനിക്ക് മാത്സ് കിട്ടുകയില്ല, എനിക്ക് സ്പീച്ച് കിട്ടുകയില്ല, എനിക്ക് റൈറ്റിംഗ് കിട്ടുകയില്ല, എനിക്ക് കഴിഞ്ഞ തവണ കിട്ടിയില്ല, അതുകൊണ്ട് ഈ തവണ കിട്ടുകയില്ല, അല്ലെങ്കിൽ എനിക്ക് ഈ പരീക്ഷകൾ പാടായിരിക്കും, ഇതെന്തൊരു പാടായിരിക്കും, ഇത്രയും രൂപ ഇതിൽ കെട്ടുന്നതാണ്, ഇനിയും കെട്ടാൻ എൻ്റെ കയ്യിലില്ല, ഇങ്ങനെ പല തടസ്സങ്ങൾ പറയുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ അത് എഴുതാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതാ വീണ്ടും വീണ്ടും എഴുതി നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന, നിങ്ങൾ കടമെടുത്ത് മേടിക്കുന്ന, വാങ്ങുന്ന, അല്ലെങ്കിൽ കൊടുത്തു തീർക്കാനുള്ള ആ പണം, ഇതാ നിങ്ങൾ ജോലി രാജിവെച്ചിട്ട് എന്ത് കണക്കാക്കിയാണ് നിങ്ങൾ ഇറങ്ങിയത്? എനിക്ക് ജയിക്കാൻ സാധിക്കും, എനിക്ക് നേടാൻ സാധിക്കുമെന്ന് നമ്മളെ പോലെ ഉള്ളവർ തന്നെ ചെയ്യുന്ന, ചെയ്യിക്കുന്ന, എഴുതിയ, ചോദിക്കുന്ന, എടുക്കുന്ന ഈ പരീക്ഷയിൽ നമ്മളെ പോലെ ഉള്ളവർ പണ്ടേ ജയിച്ചു പോയി. ഇതും അതിൻ്റെ അപ്പുറവും അവരുടെ കടവും വിലയും എല്ലാം തീർന്ന് നല്ല പദവികളിൽ നല്ല സമ്പത്തിൽ എത്തിയെങ്കിൽ ഇതാ നമ്മളിലേക്ക് ഈ നന്മകൾ വരുമെന്ന് വിചാരിക്കുന്നതിന് പകരം, ഞാൻ മനസ്സിലാകാൻ വേണ്ടി ഞാൻ പറയാം, അതിനു പകരം ഇതാ വലിയ മരമാണെങ്കിലും അതിൻ്റെ ഒരു വിത്ത് കണ്ടിട്ടുണ്ടോ? ചെറിയൊരു മരമാണ്. ഞാൻ പാലാരിവട്ടം സെയിൻറ്റ് റാഫേൽ LP സ്കൂളിലാണ് എൻ്റെ ബാല്യകാല പഠനം നടന്നത്. അപ്പോൾ അവിടെ ആ പഠിക്കുന്ന സ്കൂളിൻ്റെ മുൻവശത്ത് റോഡ് സൈഡിലായിട്ടൊരു മരം നിപ്പുണ്ട്. വലിയൊരു മരമാണ്. മുൻകാലത്ത് പള്ളിയുടെ കൊടിമരമായിട്ട് അത് ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, നോക്കണം ഇനി പോകുമ്പോൾ. ആ മരത്തിൽ ഒരു ചെറിയൊരു കായാണ്, നമ്മുടെ പുളിങ്കുരു പോലെ ഒരു ചെറിയൊരു കായാണ് അതിലുണ്ടാവുന്നത്. അതിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല. സ്ട്രെയിറ്റായിട്ട് വലിയൊരു മരം, നല്ലൊരു ഉയരത്തിലുള്ള മരം, അത്രയും എനിക്ക് പറയാനറിയാം. പക്ഷെ അതിൽ നിന്ന് വീഴുന്ന കായകൾ എടുക്കാൻ ഞങ്ങൾ പോയിട്ടുണ്ട്. ചെറിയൊരു കായാണ്, ഒരു അപൂർവമായ ഒരു മരം, ആ ഒരു ചെറിയ കായ, ഒരു ചെറിയ പുളിങ്കുരു കണ്ടിട്ടില്ലേ? ചെറിയ പുളിങ്കുരുവാ. പക്ഷേ ആ പുളിങ്കുരുവിൽ നിന്ന് വരുന്ന മരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? നിറയെ പുളികളുമായിട്ട് നല്ല കട്ടിയുള്ള, നല്ല തിക്നെസ്സുള്ള നല്ല വലിയ മരം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചക്കക്കുരു നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചക്കക്കുരു. ഈ ബ്രദർ എന്താ കളിപ്പിക്കണേന്ന് പറയും. ഒരു ചെറിയ വിത്താണ്. എൻ്റെ വീട്ടിലേക്ക് ഇപ്പോൾ വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്നോട് പലരും പറഞ്ഞു, വെട്ടിക്കളയ ബ്രദറെ, വെട്ടിക്കളയ. 5 സെൻറ്റ് സ്ഥലമുള്ളൂ. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ മുൻപിൽ ഷീറ്റിട്ടിരിക്കുന്നതിൻ്റെ ഇടക്ക് കൂടെ ഇതാ എന്നോ തിന്നപ്പോൾ ഇഷ്ടം തോന്നിയത് കൊണ്ട് ആ തോട്ടത്തിന്, നേരത്തെ തോട്ടമായിരുന്നു, ഇപ്പോൾ അതൊക്കെ പോയി. എന്നാലും 2-3 ചെടികളൊക്കെ നിപ്പുണ്ട്. അതിൻ്റെ കൂട്ടത്തിലേക്ക് ഇട്ട ചക്കക്കുരു അതിനിടയിലൂടെ ഉയർന്ന് വലിയ മരമായി മുകളിലേക്ക് പോയി. കഴിഞ്ഞ വർഷം ഒരു ചക്ക കെട്ടി, ഈ കൊല്ലം 3 ചക്ക ഉണ്ടായി കിടപ്പുണ്ട്, വലിയ മരമായി മുകളിലേക്ക്. നേരത്തെ ഇവിടെ ഒരു തെങ്ങ് നിന്നിരുന്ന സ്ഥാനം ഇതിനടുത്ത് തന്നെയാണ്. തെങ്ങ് വെട്ടിപ്പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ പക്ഷേ ആ ചൂടിൻ്റെ ആ ബാഹുല്യം ഇപ്പോൾ ഈ പ്ലാവ് വളർന്ന് വലുതായി കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടി. ഇതാ ഒരു AC-യും വേണ്ട, ഉമർത്ത് പോയി കസേരയിട്ട് ഇരുന്നാൽ ആ പ്ലാവ് പടർന്നിരിക്കുന്നതുകൊണ്ട് അവിടെ ഷീറ്റിട്ടിരിക്കുകയാണെങ്കിൽ റൂഫുണ്ടെങ്കിൽ പോലും നല്ല തണലുണ്ട്, നല്ല പടർന്ന് അത് കഴിഞ്ഞു. ഇതാ ചെറിയൊരു ചക്കക്കുരുവിൽ നിന്നാണ്. ഇതാ നിങ്ങൾക്ക് നെഗറ്റീവ് ആകണോ, നിങ്ങൾക്ക് പോസിറ്റീവ് ആകണോ? നിങ്ങൾ പറയുന്നു ഞാൻ എന്ത് പറഞ്ഞെന്നാ പറയുന്നത്, അല്ല ഞാൻ ജയിക്കൂല, എനിക്കിത് കിട്ടാൻ പാടാണ്. ആ സമയത്ത് എന്നോടൊരാൾ പറഞ്ഞത്, ആ സമയത്ത് എന്തോ ഒരു കാറ്റ്, എന്തോ ഒരു ശക്തി എൻ്റെ ദേഹത്ത് കയറുന്നു, പിന്നെ എല്ലാം ബ്ലാങ്കായി പോകുന്നു. That is fear. അതാണ് ഭയമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ ഭയമാണ്, നിങ്ങൾക്ക് ഈ പ്രപഞ്ചത്തെ ഭയമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പരീക്ഷയെ ഭയമാണ്. നിങ്ങൾക്ക് മുമ്പ് എത്രയോ പേര് എഴുതിപ്പോയ, നേടിയെടുത്ത, ജയിച്ച, വിദേശ രാജ്യങ്ങളിൽ എത്തിച്ചേർന്ന, പല പദവികൾ അലങ്കരിക്കുന്ന ആ പരീക്ഷയെ നിങ്ങൾ ഭയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ സമയത്ത് പല ഹോർമോണുകളും ആ പീക്ക് ടൈമിൽ നമ്മുടെ തലച്ചോറിൽ നിന്ന് ബോഡിയിലേക്ക്, അല്ലെങ്കിൽ ബോഡിയിൽ നിന്ന് തലച്ചോറിലേക്ക് മെസ്സേജ് പോകുക. ഞാനിപ്പോൾ പ്രശ്നത്തിലാണ്, ഞാനിപ്പോൾ ഇതാ പരീക്ഷയിലാണ്, ഇതാ വീണ്ടും ശ്രമിക്കുകയാണ്, സാധിക്കുമെന്ന് ടക്ക് എന്നും പറഞ്ഞ് അടിച്ചു കയറും. ഇതാ പരാജയം കടന്നു വരുന്നു. ആവർത്തിച്ച് ആവർത്തിച്ച് പരാജയം നിങ്ങളെ വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണോ? ഇതാ ഞാൻ നിങ്ങൾക്കൊരു ടെക്നിക്ക് പറഞ്ഞു തരികയാണ്. ബൈബിളിലുള്ള ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൽ 13-ാമത്തെ വാക്യം. ആ വചനം ഒരു കാർഡിൽ, ഒരു പേപ്പറിൽ, നിങ്ങളുടെ പോക്കറ്റിലോ പേഴ്സിലോ എഴുതി വെക്കുക. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഇതാ എന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളുടെ കൂടെ വരും. ഈ വചനത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾക്കൊരു അല്പം വിശ്വാസം നിങ്ങളിലുണ്ടോ? ഒരല്പം വിശ്വാസം നിങ്ങൾക്ക് ദൈവത്തിലുണ്ടോ? കടുക് മണിയോളം വിശ്വാസമുണ്ടെങ്കിൽ സിക്കമൂർ വൃക്ഷത്തോട് കടലിൽ പോയി പതിക്കുക എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കുമെന്ന ദൈവത്തിനായ യേശുവിൻ്റെ വാക്കുകൾ ഓർക്കുക. നിങ്ങൾ ആരായിരുന്നാലും എന്തായിരുന്നാലും നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമുണ്ടോ? അതോ നെഗറ്റീവ് ആയിട്ട് മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളാണോ നിങ്ങളുടെ തലയിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിച്ചു കയറ്റി ജീവിതം താറുമാറാക്കുന്നത്? ഇനിയും നിങ്ങൾക്കിതിൽ നിന്ന് സ്വതന്ത്രനാകണ്ടേ? അതുകൊണ്ട് ഈ വചനം ദിവസവും നിങ്ങൾ പറയാനായിട്ട് തുടങ്ങുക.
എന്നെ ശക്തനാക്കുന്നവൻ ആരാണ്? ഈ പ്രപഞ്ചം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നിട്ടും ഒന്നും നശിച്ചു പോകാതെ തെറിച്ചു പോകാതെ ഇതിനെല്ലാം കൺട്രോൾ ചെയ്യുന്ന ഓൾ മൈറ്റി ലോർഡ്. ഒട്ടകപക്ഷിക്ക് ഇതാ വലിയ ശരീരമൊക്കെ ഉണ്ട്, പക്ഷേ അത് കുഴികുത്തി അതിൻ്റെ മുട്ടയൊക്കെ ഇട്ടിട്ട് പോയിട്ട് കുഞ്ഞ് വിരിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ കുഞ്ഞാണെന്നറിയാത്തത് കൊണ്ടിട്ട് കൊത്തിപ്പറിക്കും. വലിയ ശരീരമൊക്കെയാണ്, പക്ഷേ പിന്നെ ശത്രുക്കളെ കാണുമ്പോൾ കുഴി കുത്തിയിട്ട് തല അതിലിറക്കി വെക്കും. അതിൻ്റെ വിചാരം പിന്നെ തന്നെ ആരും കാണത്തില്ല എന്ന. ഇതുപോലെ എത്രയോ നാളായി നമ്മൾ ഈ ജ്ഞാനമില്ലാതെ ഒളിച്ചിരിക്കാനും ഒഴിവ് കഴിവുകൾ പറയാനും തുടങ്ങിയിട്ട് ചിലർ മുറിയടച്ചിരിക്കുന്നു, വീട്ടിൽ തന്നെ ഇരിക്കുന്നു. നിങ്ങൾക്കിത് ബ്രേക്ക് ചെയ്യണ്ടേ? നിങ്ങൾക്ക് ഈ ലോകത്തിൽ വിജയിക്കണ്ടേ? മറ്റുള്ളവർക്കൊക്കെ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും. ഈ സ്വഭാവം നിങ്ങളിൽ നമുക്ക് പലരോടും അസൂയ, നമ്മളോട് തന്നെ അമർഷം, അപകർഷതാ ബോധം, ഇൻഫ്യൂരിറ്റി കോംപ്ലക്സ്, മറ്റു ചിലർക്ക് സുപ്പീരിറ്റി കോംപ്ലക്സ്, അമിത ആത്മവിശ്വാസം വെച്ച് ചാടിയിറങ്ങുന്നു. രണ്ടും പ്രശ്നവുമാണ്. എന്നാൽ ഇതാ നിങ്ങൾ ദൈവത്തെ നിങ്ങളുടെ ഉള്ളിലേക്ക് കൊണ്ടുവാ. നിങ്ങൾക്ക് ഈ ജീവിതത്തെ, ഈ പ്രപഞ്ചത്തെ മാറ്റിമറിക്കുവാനായിട്ട് സാധിക്കും. വിജയം, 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 വിജയിയാവുക എന്നുള്ള ആ സ്വപ്നം നിങ്ങളിൽ തറവായിട്ട് നിങ്ങൾ പാകുക, നിങ്ങൾ വിശ്വസിക്കുക, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുക. അതിനു പകരം ഒരു സംശയരോഗി ആകരുത്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം 7-8 വാക്യങ്ങളിൽ പറയുന്നുണ്ട്, സംശയ മനസ്കനും എല്ലാ കാര്യങ്ങളിലും ചഞ്ചല പ്രകൃതിയുമായ ഒരുവന് ദൈവത്തിൽ നിന്ന് ഒന്നും കിട്ടുകയില്ല. എങ്ങനെ? സംശയപ്രകൃതിയും എല്ലാ കാര്യങ്ങളിലും ചഞ്ചല ചിത്തൻ, ഇളകിക്കൊണ്ടിരിക്കും. ഇത് കേൾക്കുമ്പോൾ ഓക്കെ റൈറ്റ്, ശരി, ഞാനിത് ബ്രേക്ക് ചെയ്യും. പക്ഷേ അപ്പുറത്തോട്ട് മാറിക്കഴിയുമ്പോൾ വീണ്ടും അത് കണ്ടു കഴിയുമ്പോൾ, കേട്ട് കഴിയുമ്പോൾ ഭയമാണ്. പുസ്തകം എടുക്കുമ്പോൾ ഭയം, ടെസ്റ്റ് തുടങ്ങുമ്പോൾ ഭയം, മുട്ടടി വാട്ടർ സപ്ലൈ എന്ന് പറഞ്ഞതുപോലെ സംഗതി പിടിവിട്ടു പോകുന്ന അവസ്ഥ. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയാനായിട്ട് തുടങ്ങുക. നിങ്ങളുടെ തലച്ചോറിൽ ഈ വചനം നിറക്കുക. ഈ ഒരൊറ്റ വചനം മതി, നിങ്ങളുടെ ജീവിതം മാറി മറിയും. കമൻസ് അയക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ അനുഭവം വെച്ച് മറ്റനേകർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഞാൻ അനേകരുടെ ജീവിതത്തിലേക്ക് ഇതുപോലെയുള്ള മെസ്സേജുകൾ കഴിഞ്ഞ അനേക നാളുകളിലെ ശുശ്രൂഷകളിൽ വ്യക്തിപരമായി പറഞ്ഞു കൊടുക്കാനും ഗ്രൂപ്പ് സെക്ഷനിൽ കൊടുക്കുവാനുമുള്ള അവസരങ്ങൾ വിദ്യാർത്ഥികൾക്കും തൊഴിലാളികൾക്കും ഭക്തജനങ്ങൾക്കും കുടുംബജീവിതക്കാർക്കും ഒക്കെയുള്ള ഗ്രൂപ്പുകളിൽ കൊടുക്കുവാനായിട്ട് ധ്യാനങ്ങളിൽ, പ്രാർത്ഥനകളിൽ, മോട്ടിവേഷൻ സെക്ഷനുകളിലെല്ലാം കൊടുക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വെറും സീറോയിൽ നിന്നിരുന്ന പഠന നിലവാരമുള്ള അക്ഷരം പോലും അറിയാൻ പറ്റാതെ വിഷമിച്ചിരുന്ന പല കുട്ടികളെയും അവരുടെ ആ ലെവല് തന്നെ മാറ്റിമറിക്കുവാനുള്ള അവസരങ്ങൾ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അഹങ്കാരമല്ല, വളരെ എളിമയോടും സ്നേഹത്തോടും കൂടെ പങ്കുവെക്കുകയാണ്. ജീവിത അനുഭവമാണ് പങ്കുവെക്കുന്നത്. ചില സ്ഥലത്തൊക്കെ വെച്ച് പറയുമ്പോൾ, സാറേ എന്നെ ഓർമ്മയുണ്ടോ, ഞാൻ ഇന്ന സ്ഥലത്ത് സാറ് ആൽബർട്ട്സിൽ ഹയർ സെക്കൻഡറിയിൽ വന്നപ്പോൾ, സെയിൻറ്റ് റീത്താസ് ഹൈസ്കൂളിൽ വന്നപ്പോൾ, CKSയിൽ വന്നപ്പോൾ അവിടെയൊക്കെ പോയിട്ടുണ്ട്. ഞാനുമായിട്ട് പേഴ്സണലായിട്ട് സംസാരിച്ചിരുന്നു, ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. ഇങ്ങനെ വിവിധ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അനുഭവം ഗുരു എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അവർ പറയുന്നു, ഇത് ഇപ്പോൾ ഞങ്ങൾക്ക് അത് അനുഭവിക്കാനായിട്ട് അന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. ഇതുപോലെ നമ്മൾ വിചാരിക്കുന്ന ചില കാര്യമുണ്ട്. ഈ കടം മാറാൻ പോകുന്നില്ല, എനിക്ക് പണ്ട് മുതലേ വീട് വാഴുന്നില്ല, തലയിൽ നിന്ന് ഇത് കളയി, തലച്ചുമട് പോലെ വെച്ചുകൊണ്ട് നടക്കല്ലേ, അതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയി. ഇതെനിക്കുള്ളതാണ്, എൻ്റെ ലക്ഷ്യങ്ങൾ ഞാൻ നേടും, ഞാൻ വിജയിക്കും, ഞാൻ ഉയർച്ചയിലേക്ക് വരും എന്ന് മുതൽ പറയാനായിട്ട് തുടങ്ങ്. ദിനം പ്രതി പറയും. ഈ ദിവസം ഒരു അനുഗ്രഹമാണ്. ബൈബിളിലെ തന്നെ വാക്കാണ് സങ്കീർത്തനം 118:24. ഞാൻ ഒരു സെക്ഷനിൽ ഒരു മാസം മുമ്പ് പറഞ്ഞു കൊടുത്തു. പിറ്റേ മാസം വീണ്ടും പ്രോഗ്രാമിന് വന്നപ്പോൾ കഴിഞ്ഞ തവണയിലെ പ്രോഗ്രാമത്തെക്കുറിച്ച് കിട്ടിയ ആ വേർഡ് ഓഫ് ഗോഡ്, സങ്കീർത്തനം 118:24, Psalms chapter 118, 118:24. അതിലെ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ ആവർത്തിച്ച് ദിവസവും പറയാൻ തുടങ്ങിയപ്പോൾ ജീവിതം പുതുക്കി പണിതു, അത്ഭുതങ്ങൾ സംഭവിച്ചു, ദുശീലങ്ങൾ മാറി, ഞാനൊരു പുതിയ വ്യക്തിയായി, ഞങ്ങളുടെ ദാമ്പത്യ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടു. നല്ല blessings, we are counting our blessings എന്നും പറഞ്ഞിട്ട് പങ്കുവച്ച അനുഭവങ്ങൾ ഓർക്കുകയാണ്. സങ്കടങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നവർ. അപ്പോൾ ഈ വചനം മറന്നു പോകരുത്. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. എന്നെ ശക്തനാക്കുന്നവരിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഈ വചനം ഞാൻ ഏറ്റെടുക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. ദൈവമേ, ഈ വചനം ഇന്നു മുതൽ എൻ്റെ തലയിൽ പെരുമ്പറ കൊള്ളട്ടെ, ഞാനൊരു വിജയിയായി മാറട്ടെ, ഞാൻ അനുഗ്രഹിക്കപ്പെടട്ടെ, ആ വിജയത്തിന് ഞാൻ സാക്ഷ്യം നൽകട്ടെ. ദൈവമേ, ഞാൻ ഇത് ഏറ്റെടുക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുക. ചക്കക്കുരുവിൻ്റെ, പുളിങ്കുരുവിൻ്റെ സ്കൂൾ മുറ്റത്ത് നിന്ന മരത്തിൻ്റെ കായുടെ കഥയൊക്കെ പറഞ്ഞു. എന്തിനാണെന്നറിയാമോ? ഇതാ ചെറിയൊരു അവിശ്വാസം മതി, ചെറിയൊരു നെഗറ്റീവ് ഫീലിംഗ് മതി, വലിയ ലെവലിൽ അത് നമ്മളെ അടിപറ്റിച്ച് കളയും.
ഇതാ കാരണം അതാ ചെറിയൊരു കുരുവാണ് വലിയൊരു പുളിമരമായി നിറയെ പുളിയായി വരും. ചെറിയൊരു കുരുവിട്ടതാണ് മുറ്റത്തെ പ്ലാവിൽ ഇപ്പോൾ 3 ചക്കയുമായി ഈ കൊടും ചൂടിൽ ഈ മാർച്ച് മാസം 28-ാം തീയതി റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചൂടിലും ഉമ്മറത്ത് വന്ന് ഫാനിടാതെ ഇരിക്കുവാനായിട്ട് സാധിക്കും. നല്ല തണുപ്പാണ്, നല്ല തണലാണ്. 3 ചക്കയും മനോഹരമായിട്ട് പിടിച്ച് കിടപ്പുണ്ട്. ഇതാ ചെറിയൊരു കുരുവിൽ നിന്ന് ആ കയറ്റം. ഇതുപോലെ ചെറിയൊരു സംശയം, ചെറിയൊരു ഭയം, ചെറിയൊരു അവിശ്വാസം നമ്മളിലുണ്ടെങ്കിൽ അത് ക്യാൻസർ പോലെ കാർന്നു പിടിക്കും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിൽ നിന്ന് പുറത്തു വരണം, അതിൻ്റെ മേൽ വിജയം നേടണം. ഇതാ ചെറിയ ഒരു കുരു വലിയൊരു മരമായി അനേകം കുരുക്കളുള്ള കായ്കളിൽ തൂങ്ങി അതിൽ കിടക്കുമ്പോൾ ഇതാ ഒന്ന് പോസിറ്റീവായിട്ടെടുത്ത്, നെഗറ്റീവ് കാര്യം ഇതുപോലെ വളരുമെങ്കിൽ പോസിറ്റീവായിട്ടെടുത്ത് ഇതാ ചെറിയൊരു കണിക, വിശ്വാസത്തിൻ്റെ കണിക നിങ്ങളിൽ ഉണ്ടെങ്കിൽ അതൊരു വലിയൊരു മരമായി തണലായി കിളികൾക്ക് മനുഷ്യർക്ക് ഒക്കെ പ്രയോജനകരം ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ജീവിതം മാറ്റിമറിക്കേണ്ടേ? നിങ്ങൾക്ക് ഈ ലെവലിൽ തന്നെ കിടന്നാൽ മതിയോ? ഓ, പ്രായമായി, രോഗിയായി, അല്ലെങ്കിൽ ഞാനൊരു പെണ്ണല്ലേ, അല്ലെങ്കിൽ പഴയ പഠിക്കുന്ന പ്രായമെല്ലാം കഴിഞ്ഞതല്ലേ, പണ്ട് മുതലേ എന്നെ മന്ദബുദ്ധിയെന്നാ പൊട്ടനെന്നാ വിളിക്കുന്നത്, ഈ വിഷയം എനിക്ക് പണ്ടേ പാടാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. അതെല്ലാം പഴങ്കഥയാണ്, അതെല്ലാം വിട്ട് കളഞ്ഞേക്കുക. ഇന്നു മുതൽ നിങ്ങൾ വിജയിക്കാനായിട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിങ്ങളോട് ഇത് സംസാരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തി, ഓൾമൈറ്റി ലോർഡ്, ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ പോകുന്നു. അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഈ സമയത്ത് എന്നെക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഇത് പറയിക്കുന്നത്. രാത്രി 12:59 ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു റെക്കോർഡിംഗ് ആണിത്. കിടന്ന് വല്ലയിടത്തും ഉറങ്ങാൻ പാടില്ല എന്ന് ചോദിക്കും. പക്ഷെ അത്രയ്ക്ക് ഒരു പവർ, ഒരു ഇൻസ്പിരേഷൻ കിട്ടിയത് കൊണ്ടാണ്. കാരണം അനേകം മനുഷ്യർ വിഷമിച്ചിരിക്കുമ്പോൾ, അനേകം മനുഷ്യർ തകർന്നടിയുമ്പോൾ, അനേകം മനുഷ്യർ പ്രതീക്ഷ കൈവിട്ടിരിക്കുമ്പോൾ എനിക്ക് എങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങാനായിട്ട് സാധിക്കും? അതുകൊണ്ട് അവരിലേക്കെല്ലാം ഇത് എത്തിച്ചേരണം. അവരിത് സാക്ഷ്യപ്പെടുത്തും. ഇതാ അവരനേകർക്ക് ഷെയർ ചെയ്യും. ഒരേ ഒരു കാര്യം, ഒറ്റ വചനം മറന്നു പോകരുത്. എന്നെ ഫിലിപ്പിയർ 4:13 വീണ്ടും വീണ്ടും പറയുക. നിങ്ങൾ ഇരിക്കുന്ന മുറിയിൽ എഴുതി ഒട്ടിക്കുക. സാധിക്കുമെങ്കിൽ ഒരു കാർഡ് നിങ്ങളുടെ പോക്കറ്റിലോ പേഴ്സിലോ എഴുതി വെക്കുക. എടുക്കുമ്പോഴും നോക്കുമ്പോഴും കാണുമ്പോഴും പറയുമ്പോഴും ഉറങ്ങാൻ കിടക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിലേക്ക് ഇത് വന്ന് നിറയട്ടെ. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഞാൻ വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു. ദൈവമേ, എൻ്റെ ജീവിതം ഏറ്റെടുക്കണമേ. വിജയം നൽകുന്ന ദൈവം. ഇതാ വിജയം മാത്രമല്ല, അതോട് ചേർന്ന് മറ്റെല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിലേക്ക് നിറയ്ക്കും, ഉറപ്പാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.